പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിച്ച് മനസ്സിലാക്കാൻ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് ദിവസം നൂറ്റി അൻപത്തി ഒൻപത്. ഇന്നത്തെ വചനവായനയുടെ വചനഭാഗങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം അധ്യായങ്ങൾ പതിനൊന്നും പന്ത്രണ്ടും സങ്കീർത്തനങ്ങൾ അറുപത്തിയേഴ്. ഞാൻ വായിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. ഓർക്കുക, നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മർക്കോസ് അധ്യായം പതിനൊന്ന്. രാജകീയ പ്രവേശം. അവർ ജെറുസലേമിനടുത്ത് ഒലിവുമലയ്ക്ക് സമീപമുള്ള ബേത്ത്ഫഗയിലും ബെഥാനിയായിലും എത്തിയപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ. അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചുകൊണ്ടുവരുവിൻ. നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയുക, കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്, ഉടനെ അതിനെ തിരിച്ചയക്കുന്നതാണ്. അവർ പോയി തെരുവിൽ ഒരു പടിവാതിൽക്കൽ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ടു. അവർ അതിനെ അഴിക്കുമ്പോൾ അവിടെ നിന്നിരുന്നവരിൽ ചിലർ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത്? യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ മറുപടി പറഞ്ഞു. അവർ അവരെ അനുവദിച്ചു. അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ പുറത്ത് തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ അതിന്മേൽ കയറിയിരുന്നു. വളരെ പേർ തെരുവീഥിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. മറ്റുള്ളവരാകട്ടെ വയലിൽ നിന്ന് മുറിച്ച പച്ചിലക്കൊമ്പുകളും. അവൻ്റെ മുമ്പിലും പിമ്പിലും നടന്നിരുന്നവർ വിളിച്ചു പറഞ്ഞു, ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. നമ്മുടെ പിതാവായ ദാവീദിൻ്റെ വരാനിരിക്കുന്ന രാജ്യം അനുഗ്രഹീതം. ഉന്നതങ്ങളിൽ ഹോസാന. അവൻ ജെറുസലേമിൽ പ്രവേശിച്ച് ദേവാലയത്തിനുള്ളിലേക്ക് പോയി ചുറ്റും നോക്കി എല്ലാം കണ്ട ശേഷം നേരം വൈകിയിരുന്നതിനാൽ പന്ത്രണ്ട് പേരോടും കൂടെ ബഥാനിയായിലേക്ക് പോയി. അത്തിവൃക്ഷത്തെ ശപിക്കുന്നു. അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്ന് വരുമ്പോൾ അവന് വിശന്നു. അകലെ ഇലകളുള്ള ഒരു അത്തിമരം കണ്ട് അതിലെന്തെങ്കിലും കാണും എന്ന് വിചാരിച്ച് അടുത്തു ചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. അവൻ്റെ ശിഷ്യന്മാർ ഇത് കേട്ടു.
ദേവാലയ ശുദ്ധീകരണം. അവർ ജെറുസലേമിലെത്തി. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. ദേവാലയത്തിലൂടെ പാത്രങ്ങൾ ചുമന്നുകൊണ്ടുപോകാൻ ആരെയും അവൻ അനുവദിച്ചില്ല. പഠിപ്പിച്ചുകൊണ്ട് അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ഭവനം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതപ്പെട്ടിട്ടില്ലേ? എന്നാൽ നിങ്ങൾ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഇത് കേട്ട് അവനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അന്വേഷിച്ചു. കാരണം അവനെ അവർ ഭയപ്പെട്ടു. ജനക്കൂട്ടം മുഴുവൻ അവൻ്റെ പ്രബോധനങ്ങളെക്കുറിച്ച് വിസ്മയിച്ചിരുന്നു. വൈകുന്നേരമായപ്പോൾ അവർ നഗരത്തിന് വെളിയിലേക്ക് പോയി. വിശ്വാസത്തിൻ്റെ ശക്തി. അവർ രാവിലെ അത്തിമരത്തിൻ്റെ സമീപത്തുകൂടെ കടന്നുപോകുമ്പോൾ അത് സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ അവനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പത്രോസ് പറഞ്ഞു, ഗുരു, നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. യേശു അവരോട് പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വാസമുണ്ടായിരിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഉയർന്ന് കടലിൽ പതിക്കട്ടെ എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കും. യേശുവിൻ്റെ അധികാരം. അവർ വീണ്ടും ജെറുസലേമിൽ വന്നു. അവൻ ദേവാലയത്തിലൂടെ നടക്കുമ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ശ്രേഷ്ഠന്മാരും അവൻ്റെ അടുത്തെത്തി. അവർ അവനോട് ചോദിച്ചു, എന്തധികാരത്താലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത്? ഇവ ചെയ്യുന്നതിന് ആരാണ് നിനക്ക് ഈ അധികാരം നൽകിയത്? യേശു അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം, എന്നോട് ഉത്തരം പറയുവിൻ. എങ്കിൽ എന്തധികാരത്താലാണ് ഞാനിവ ചെയ്യുന്നതെന്ന് പറയാം. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ഉത്തരം പറയുവിൻ. അവർ പരസ്പരം ആലോചിച്ചു. സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും. എന്നാൽ മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ? അവർക്ക് ജനക്കൂട്ടത്തെ ഭയമായിരുന്നു. കാരണം യോഹന്നാൻ യഥാർത്ഥത്തിൽ ഒരു പ്രവാചകനാണെന്ന് എല്ലാവരും കരുതിയിരുന്നു. അതിനാൽ അവർ യേശുവിനോട് പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ യേശു പറഞ്ഞു, എന്തധികാരത്താലാണ് ഞാനിവ ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. മർക്കോസ് അധ്യായം പന്ത്രണ്ട്. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർ. യേശു അവരോട് ഉപമകൾ വഴി സംസാരിക്കാൻ തുടങ്ങി. ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനു ചുറ്റും വേലി കെട്ടി മുന്തിരിച്ചക്ക് സ്ഥാപിച്ചു. ഒരു ഗോപുരവും പണിതു. അത് കൃഷിക്കാരെ പാട്ടത്തിനേൽപ്പിച്ചിട്ട് അവൻ യാത്ര പോയി.
സമയമായപ്പോൾ മുന്തിരി ഫലങ്ങളിൽ നിന്ന് തൻ്റെ ഓഹരി ശേഖരിക്കാൻ അവൻ കൃഷിക്കാരുടെ അടുത്തേക്ക് ഭൃത്യനെ അയച്ചു. എന്നാൽ അവർ അവനെ പിടിച്ചടിക്കുകയും വെറും കൈയോടെ പറഞ്ഞയക്കുകയും ചെയ്തു. വീണ്ടും അവൻ മറ്റൊരു ഭൃത്യനെ അയച്ചു. അവർ അവനെ തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയും അപമാനിച്ചയക്കുകയും ചെയ്തു. അവൻ വീണ്ടും ഒരുവനെ അയച്ചു. അവനെ അവർ കൊന്നുകളഞ്ഞു. മറ്റു പലരെയും അയച്ചു. ചിലരെ അവർ അടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു. അവൻ ഇനി ഒരുവൻ മാത്രം അവശേഷിച്ചു, തൻ്റെ പ്രിയപുത്രൻ. എൻ്റെ പുത്രനെ അവർ മാനിക്കുമെന്ന് പറഞ്ഞ് അവസാനം അവനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, വരൂ, ഇവനെ നമുക്ക് കൊന്നുകളയാം, അവകാശം നമ്മുടേതാകും. അവർ അവനെ പിടിച്ചു കൊന്ന് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞു. ഇനി മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ എന്തു ചെയ്യും? അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിച്ച് മുന്തിരിത്തോട്ടം വേറെ ആളുകളെ ഏൽപ്പിക്കും. ഈ വിശുദ്ധ ലിഖിതം നിങ്ങൾ വായിച്ചിട്ടില്ലേ? പണിക്കാർ ഉപേക്ഷിച്ച കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടിയിൽ ഇത് അത്ഭുതകരമായിരിക്കുന്നു. തങ്ങൾക്കെതിരെയാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവർ അവനെ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ജനക്കൂട്ടത്തെ അവർ ഭയപ്പെട്ടു. അതുകൊണ്ട് അവർ അവനെ വിട്ടുപോയി. സീസറിന് നികുതി. അവനെ വാക്കിൽ കൊടുക്കുന്നതിനു വേണ്ടി കുറേ ഫരിസേയരെയും ഹെറോദ്യരെയും അവർ അവൻ്റെ അടുത്തേക്ക് അയച്ചു. അവർ വന്ന് അവനോട് പറഞ്ഞു, ഗുരു, നീ സത്യവാനാണെന്നും ആരാലും സ്വാധീനിക്കപ്പെടാത്തവനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയം ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനാണെന്നും ഞങ്ങൾ അറിയുന്നു. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? ഞങ്ങൾ കൊടുക്കണമോ വേണ്ടയോ? അവരുടെ കാപട്യം മനസ്സിലാക്കി അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിനെന്നെ പരീക്ഷിക്കുന്നു? ഒരു ദനാറ എൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഞാൻ കാണട്ടെ. അവർ അത് കൊണ്ടുവന്നപ്പോൾ അവൻ അവരോട് ചോദിച്ചു, ഈ രൂപവും ലിഖിതവും ആരുടേതാണ്? അവർ അവനോട് പറഞ്ഞു, സീസറിൻ്റേത്. യേശു അവരോട് പറഞ്ഞു, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. അപ്പോൾ അവർ അവനെക്കുറിച്ച് വിസ്മയിച്ചു. ഉത്ഥാനത്തെക്കുറിച്ച് വിവാദം. അനന്തരം ഉത്ഥാനമില്ല എന്ന് പറഞ്ഞിരുന്ന സദൂക്കായർ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ഒരുവൻ സന്താനമില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ്റെ സഹോദരൻ അവളെ ഭാര്യയായി സ്വീകരിച്ച് അവനുവേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ എഴുതിയിട്ടുണ്ട്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു, അവൻ സന്താനമില്ലാതെ മരിച്ചു. രണ്ടാമൻ അവളെ സ്വീകരിച്ചു, അവനും സന്താനമില്ലാതെ മരിച്ചു. മൂന്നാമനും അങ്ങനെ തന്നെ. ഇങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു. ഏറ്റവും അവസാനം ആ സ്ത്രീയും മരിച്ചു. ഉത്ഥാനത്തിൽ അവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? കാരണം അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയാണ്.
മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് അരുൾ ചെയ്തതെന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ്. അവിടുന്ന് മരിച്ചവരുടെ ദൈവമല്ല, പ്രത്യുത ജീവിക്കുന്നവരുടെയാണ്. നിങ്ങൾക്ക് വലിയ തെറ്റുപറ്റിയിരിക്കുന്നു. സുപ്രധാന കൽപ്പനകൾ. ഒരു നിയമജ്ഞൻ വന്ന് അവരുടെ വിവാദം കേട്ടു. അവൻ നന്നായി അവരോട് ഉത്തരം പറയുന്നെന്ന് മനസ്സിലാക്കി അവനോട് ചോദിച്ചു, എല്ലാറ്റിലും പ്രഥമമായ കൽപ്പന ഏതാണ്? യേശു പ്രതിവചിച്ചു, ഒന്നാമത്തേത് ഇതാണ്, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ നിന്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തേത് ഇതാണ്, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പന വേറെയില്ല. നിയമജ്ഞൻ അവനോട് പറഞ്ഞു, ഗുരു, ശരി തന്നെ, അങ്ങ് സത്യമായി പറഞ്ഞു. അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ വേറൊരുവനില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയും കാൾ മഹനീയമാണെന്നും. അവൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. പിന്നീട് യേശുവിനോട് ആരും ഒന്നും ചോദിക്കാൻ മുതിർന്നില്ല. ക്രിസ്തു ദാവീദിൻ്റെ പുത്രൻ. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു ചോദിച്ചു, ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണെന്ന് നിയമജ്ഞർ പറയുന്നതെങ്ങനെ? പരിശുദ്ധാത്മാവിൽ ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവിൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാവുക. ദാവീദ് തന്നെ അവനെ കർത്താവെന്ന് വിളിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവൻ അവൻ്റെ പുത്രനാവുന്നത്? വലിയ ജനക്കൂട്ടം സന്തോഷപൂർവം അവനെ ശ്രവിച്ചു. നിയമജ്ഞരെ വിമർശിക്കുന്നു. അവൻ ഇങ്ങനെ പഠിപ്പിച്ചു, നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാൻ അവർ ആഗ്രഹിക്കുന്നു. കൂടാതെ പൊതുസ്ഥലങ്ങളിൽ അഭിവാദ്യവും സിനഗോഗുകളിൽ ഉന്നത പീഠങ്ങളും വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനങ്ങളും. എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നെന്ന് നടിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. വിധവയുടെ കാണിക്ക. അവൻ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് ജനക്കൂട്ടം ഭണ്ഡാരത്തിൽ നാണയത്തുട്ടുകൾ ഇടുന്നത് ശ്രദ്ധിച്ചു. പല ധനവാന്മാരും അധികം നിക്ഷേപിച്ചു. അപ്പോൾ ദരിദ്രയായ ഒരു വിധവ വന്ന് ചില്ലിക്കാശിൻ്റെ രണ്ട് ചെമ്പ് നാണയങ്ങളിട്ടു. അവൻ തൻ്റെ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭണ്ഡാരത്തിലിട്ട എല്ലാവരെയും കൂടുതലായി ഈ ദരിദ്ര വിധവ ഇട്ടിരിക്കുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നിട്ടു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവനും ഇട്ടിരിക്കുന്നു.
സങ്കീർത്തനങ്ങൾ അറുപത്തിയേഴ്. വിളവിൻ്റെ ദൈവവും ജനപദങ്ങളും. ഗായക നേതാവിന് തന്ത്രീവാദ്യത്തോടെ കീർത്തനം ഗീതം. ദൈവം നമ്മിൽ കനിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് നേരെ തൻ്റെ മുഖം അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. ഭൂമിയിൽ അങ്ങയുടെ വഴിയും എല്ലാ ജനതകളിലും അങ്ങയുടെ രക്ഷയും അറിയാനാണിത്. ദൈവമേ, ജനങ്ങൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. ജനങ്ങളെല്ലാവരും അങ്ങയെ പ്രകീർത്തിക്കട്ടെ. ജനപദങ്ങൾ സന്തോഷിക്കുകയും ആർപ്പു വിളിക്കുകയും ചെയ്യട്ടെ. എന്തെന്നാൽ അങ്ങ് ജനങ്ങളെയും ജനപദങ്ങളെയും സത്യസന്ധമായി ന്യായം വിധിക്കുകയും അവരെ ഭൂമിയിൽ നയിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജനങ്ങൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. ജനങ്ങളെല്ലാവരും അങ്ങയെ പ്രകീർത്തിക്കട്ടെ. ഭൂമി അതിൻ്റെ വിളവ് നൽകി. ദൈവം നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഭൂമിയുടെ എല്ലാ അതിർത്തികളും അവിടുത്തെ ഭയപ്പെടട്ടെ. പ്രിയമുള്ളവരെ, നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ദിനത്തിലേക്ക് വചനവായന എത്തുമ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ കരുണയ്ക്ക് നമുക്ക് നന്ദി പറയാം. സുവിശേഷത്തിലൂടെയുള്ള ഈ കടന്നുപോകൽ നമ്മുടെ ആത്മാവിന് നൽകുന്ന ഉണർവും ജീവനും വലുതാണ് എന്ന് തിരിച്ചറിയാം. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുതൽ ഈശോയുടെ പീഡാനുഭവ രംഗത്തിലേക്ക് നമ്മൾ വേഗം അടുക്കുകയാണ്. കർത്താവ് ജെറുസലേമിലേക്ക് രാജാവായി കടന്നു വരുമ്പോൾ കർത്താവ് കടന്നു വന്നത് ഒരു കഴുതക്കുട്ടിയുടെ പുറത്താണ്. സോളമനെക്കുറിച്ച് വായിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, സോളമൻ രാജാവായപ്പോഴും ഇതുപോലെ തന്നെ ജെറുസലേമിലേക്ക് അയാൾ പ്രവേശിക്കുന്നത് ഒരു കോവർ കഴുതയുടെ പുറത്താണ്, ദാവീദ് രാജാവിൻ്റെ കഴുതയുടെ പുറത്ത്. സോളമൻ ജെറുസലേമിലേക്ക് രാജാവായി പ്രവേശിച്ചതുപോലെ ക്രിസ്തു കഴുതപ്പുറത്ത് രാജാവും പുരോഹിതനുമായി പ്രവേശിക്കുന്നത് ദാവീദിൻ്റെ പുത്രനായി, ദാവീദിൻ്റെ സിംഹാസനത്തിൽ എന്നേക്കും വാഴാനുള്ള രാജാവായി ക്രിസ്തു അവരോധിക്കപ്പെടുന്നതിൻ്റെ സൂചനയായിട്ടാണ്. ഈശോ വീണ്ടും ബെഥാനിയയിൽ നിന്ന് അടുത്ത ദിവസം ദേവാലയത്തിലേക്ക് വരുന്ന വഴിക്കാണ് ഈശോ അത്തിവൃക്ഷത്തെ ശപിക്കുന്നത്. എന്തെങ്കിലും കാണും എന്ന് വിചാരിച്ച് അടുത്ത് ചെല്ലുമ്പോൾ അതിൽ ഫലം കാണാത്തതുകൊണ്ടാണ് ഈശോ അതിനെ ശപിക്കുന്നത്. ഇവിടെ നമ്മുടെ ആശയക്കുഴപ്പത്തെ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ സുവിശേഷകൻ ഒരു വചനം കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. എങ്ങനെയാണ് ഈ ഉപമയെ മനസ്സിലാക്കേണ്ടത്? വിശദമായ വിശദീകരണങ്ങൾ ഇതിനെക്കുറിച്ച് മുമ്പ് നൽകിയിട്ടുള്ളതുകൊണ്ട് ദീർഘവിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അത്തിപ്പഴങ്ങളുടെ സീസൺ അല്ലായിരുന്നു അത്. സീസണിലല്ല യേശു അത്തിമരത്തിൽ നിന്ന് പഴമന്വേഷിക്കുന്നത്. എന്താണതിൻ്റെ അർത്ഥം? എല്ലാ കാര്യങ്ങളും അനുകൂലമായിരിക്കുന്ന ഒരു സമയത്തല്ല ക്രിസ്തു നമ്മിൽ നിന്ന് ഫലം തിരയുന്നത്. എല്ലാ കാര്യങ്ങളും ഫേവറബിളായിരിക്കുന്നൊരു സമയത്തല്ല ക്രിസ്തു നമ്മിൽ നിന്ന് ഫലം തിരയുന്നത്. ഔട്ട് ഓഫ് സീസൺ, സീസൺ അല്ലാത്തപ്പോൾ, അത്തിപ്പഴങ്ങളുടെ കാലമല്ലാതിരിക്കുന്ന സമയത്ത് ഫലം തരാൻ കഴിയുമോ എന്നതാണ് ഈ പാരബിൾ ഇൻ ആക്ഷനിലൂടെ, പ്രവൃത്തിയിലൂടെയുള്ള ഈ ഉപമയിലൂടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്.
സീസണിൽ ഫലമുണ്ടാക്കുന്നവരല്ല, ഔട്ട് ഓഫ് സീസണിൽ ഫലം നൽകുന്നവരായി മാറേണ്ടവരാണ് യേശുവിൻ്റെ അനുയായികൾ. ഈശോ ദേവാലയത്തിൽ പ്രവേശിച്ച് ദേവാലയം ശുദ്ധീകരിക്കുമ്പോൾ അത് ക്രിസ്തു തൻ്റെ കുരിശുമരണത്തിലൂടെ നടപ്പിലാക്കാൻ പോകുന്ന ഹൃദയങ്ങളുടെ ശുദ്ധീകരണത്തിൻ്റെ സൂചനയും അടയാളവുമാണ്. നിങ്ങൾ എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയത്തെ കവർച്ചക്കാരുടെ ഗുഹയാക്കി എന്ന് ഈശോ പറയുന്നത് ജെറമിയ പ്രവചനം ഏഴാം അധ്യായം കോട്ട് ചെയ്തുകൊണ്ടാണ്. ജെറമിയ ഏഴാം അധ്യായം ദേവാലയ നാശത്തെ സംബന്ധിച്ച് ജെറമിയ നടത്തിയ പ്രസംഗമാണ്. ഈ പ്രസംഗമാണ് ജെറമിയായെ കാരാഗൃഹത്തിൽ അടപ്പിക്കുന്നത്. ജെറമിയ പ്രവചിച്ചത് ഷീലോയിൽ ആദ്യമുണ്ടായിരുന്ന ദേവാലയം അല്ലെങ്കിൽ പ്രാർത്ഥനാലയം നശിപ്പിക്കപ്പെട്ടതുപോലെ ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെടും, ഈ അനാചാരങ്ങളും ഈ അകൃത്യങ്ങളും ദേവാലയത്തിൽ തുടർന്നാൽ എന്നായിരുന്നു ജെറമിയായുടെ പ്രസംഗത്തിൻ്റെ പ്രധാന പ്രമേയം. ജെറമിയ ആ പ്രസംഗം നടത്തി നാൽപ്പത് വർഷത്തിനകം സോളമൻ പണിത ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടു. ജെറമിയായുടെ ആ പ്രസംഗത്തിലെ ഒരു വാചകം ഈശോ ഇവിടെ ഉദ്ധരിച്ച് ഈ ദേവാലയ പ്രസംഗം നടത്തുമ്പോൾ ബൈബിൾ നമ്മൾ മനസ്സിലാക്കാനായി ഒളിപ്പിച്ചു വെക്കുന്ന നിഗൂഢമായ ഒരു വ്യംഗ്യം ഈശോ ഈ പ്രസംഗം നടത്തി നാൽപ്പത് വർഷം കഴിയുമ്പോൾ ഹെറോദേസ് മിനുക്കിപ്പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ദേവാലയവും നശിപ്പിക്കപ്പെടും എന്നതാണ്. ഈ അകൃത്യങ്ങൾ ദേവാലയത്തിൽ തുടർന്നാൽ ദേവാലയം നശിപ്പിക്കപ്പെടും. വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഈശോ അത്തിമരം ഉണങ്ങിപ്പോയതിനെ ചൂണ്ടിക്കാണിച്ച് നൽകുന്ന പ്രബോധനത്തിൽ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്ന ഈശോയുടെ പ്രബോധനം ശ്രദ്ധിക്കുക. പ്രാർത്ഥിച്ച വാക്കുകളല്ല, പ്രാർത്ഥനയുടെ പിന്നിലുള്ള വിശ്വാസമാണ് പ്രാർത്ഥനയെ ഫലദായകമാക്കി മാറ്റുന്നത്. പ്രാർത്ഥനയുടെ ഇഫക്റ്റീവ്നെസ്സിനെ, പ്രാർത്ഥനയുടെ ഫലദായകത്വത്തെ സ്വാധീനിക്കുന്ന രണ്ടാമതൊരു ഘടകം കൂടി ഈശോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും. പിതാവായ ദൈവം നിങ്ങളോടും ക്ഷമിക്കും. പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരാത്തതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം മനുഷ്യബന്ധങ്ങളിൽ വന്നുപോയ വിള്ളലുകളും മുറിവുകളുമാണ്. നിയമജ്ഞരോടും ഫരിസേയരോടുമുള്ള യേശുവിൻ്റെ വാദപ്രതിവാദങ്ങളും സദൂക്കായരോടും ഹെറോദ്യപക്ഷക്കാരോടുമുള്ള യേശുവിൻ്റെ തർക്കങ്ങളുമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ യേശുവും യഹൂദരും തമ്മിലുള്ള സംഘർഷം മുറുകുകയും ക്രിസ്തു തൻ്റെ മരണത്തിലേക്ക് കുറെ കൂടി അടുക്കുകയും ചെയ്യുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. സുപ്രധാനമായ കൽപ്പന ഏതാണ് എന്ന് ചോദിച്ച മനുഷ്യനോട് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലാം തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് ഈശോ ഷമാ ഇസ്രായേൽ എന്ന ഇസ്രായേലിൻ്റെ പ്രശസ്തമായ പ്രാർത്ഥനയെ ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനമായ കൽപ്പന ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം.
ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ വിശ്വസിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അടിയിൽ കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തെ സ്നേഹിക്കണം എന്നത്. യഥാർത്ഥത്തിൽ ഓരോ ദിവസവും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആ ചോദ്യം അതാണ്: ഞാൻ ശരിക്കും ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവത്തോടുള്ള എൻ്റെ ബന്ധം ഒരു കച്ചവട ബന്ധമാണോ? ഞാൻ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന അതാണ്. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം നാലും അഞ്ചും. പിന്നെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. വിധവയുടെ കാണിക്ക ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വായന അവസാനിപ്പിച്ചത്. ഓരോരുത്തരും നടത്തുന്ന സമർപ്പണത്തെ ഈശോ ശ്രദ്ധിച്ച് വീക്ഷിക്കുന്നുണ്ട്. ദേവാലയ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് മനുഷ്യർ കാണിക്കയിടുന്നത് സാകൂതം കൗതുകത്തോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന യേശു. ധനവാന്മാർ സമൃദ്ധിയിൽ നിന്ന് നിക്ഷേപിച്ചപ്പോൾ ഈ ദരിദ്ര വിധവ അവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് തൻ്റെ ഉപജീവനത്തിനുണ്ടായിരുന്നത് മുഴുവൻ ഇട്ടിരിക്കുന്നു. നമ്മൾ ഒരു സമർപ്പണം നടത്തുമ്പോൾ ക്രിസ്തു നോക്കുന്നത് നമ്മൾ ഇട്ട നാണയത്തിൻ്റെ വലിപ്പത്തിലേക്കല്ല, ഇട്ടതിന് ശേഷം നമുക്കെന്തുമാത്രം മിച്ചമുണ്ട് എന്നതിലേക്കാണ്. എന്ന് വെച്ചാൽ സമർപ്പിച്ചതിലേക്കല്ല യേശുവിൻ്റെ നോട്ടം, സമർപ്പിക്കാതെ മാറ്റിവെച്ചതിലേക്കാണ് യേശുവിൻ്റെ നോട്ടം. കുറച്ചുകൂടി മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞാൽ, നമ്മൾ പേഴ്സിൽ നിന്നെടുത്ത് കാണിക്കവഞ്ചിയിലേക്കിട്ട ആ നാണയത്തിലേക്കല്ല, പേഴ്സിലേക്കാണ് യേശുവിൻ്റെ നോട്ടം. എന്ന് വെച്ചാൽ സമർപ്പിച്ചതിലേക്കല്ല, ഇനി എന്തുമാത്രം സമർപ്പിക്കാനുണ്ട് എന്നതിലേക്ക്. നമ്മൾ ക്രിസ്തുവിന് ജീവിതം സമർപ്പിച്ചു എന്ന് പറയുമ്പോഴും ക്രിസ്തുവിന് നമ്മളെല്ലാം സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും സത്യസന്ധമായ ഒരു അന്വേഷണം നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന വാസ്തവം, നമ്മൾ ജീവിതത്തിൽ മഹാഭൂരിപക്ഷവും നമ്മൾ നമുക്ക് വേണ്ടി തന്നെ മാറ്റിവെച്ചിരിക്കുന്നു, സമർപ്പിച്ചിട്ടില്ല എന്നതാണ്. സമ്പൂർണമായി തൻ്റെ ജീവിതം ദൈവസന്നിധിയിലേക്ക് എറിഞ്ഞുകൊടുത്ത ഈ വിധവ ഒരു ഉപമയാണ്, ആരെയോ ഓർമ്മിപ്പിക്കുന്ന ഒരു ഉപമ. ആളുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. നസറത്തിലെ മേരി എന്ന ഒരു വിധവയായിരുന്നു അത്. തനിക്കുണ്ടായിരുന്ന ക്രിസ്തുവെന്ന ആ പൊന്നാണയത്തെ തനിക്ക് വേണ്ടി ഒന്നും മാറ്റിവെക്കാതെ സമ്പൂർണമായി ലോകപാപ പരിഹാരത്തിനായി ദൈവഹൃദയമാകുന്ന കാണിക്കവഞ്ചിയിലേക്ക് നിക്ഷേപിച്ച ആ പാവം അമ്മ. നല്ല കർത്താവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചന വായനയിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കർത്താവെ, ഞങ്ങൾ അങ്ങയെക്കുറിച്ച് വായിക്കുമ്പോൾ ഞങ്ങൾ കണ്ടെത്തേണ്ടത് ഞങ്ങളെയാണ്. അങ്ങാകുന്ന കണ്ണാടിയുടെ മുമ്പിൽ ഞങ്ങളെ നിർത്തുമ്പോൾ ഞങ്ങൾ എത്രയോ മലിനരാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. വിധവയെപ്പോലെ സമ്പൂർണമായി ഞങ്ങൾ സമർപ്പിച്ചിട്ടില്ല. ബർത്തമിയൂസിനെ പോലെ കാഴ്ച വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടി അങ്ങയെ സ്നേഹിച്ചിട്ടില്ല. ഞങ്ങൾ കർത്താവെ, കാലമല്ലാത്ത സമയത്ത്, സീസണല്ലാത്തപ്പോൾ ഫലം നൽകാൻ കഴിഞ്ഞിട്ടുള്ളവരല്ല. ദൈവമായ കർത്താവെ, ഞങ്ങൾ ദേവാലയമാകുന്ന ഞങ്ങളുടെ ശരീരത്തെ വിശുദ്ധിയോടെ കാത്തുസൂക്ഷിച്ചിട്ടുള്ളവരല്ല.
ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ടില്ല. ഞങ്ങളോട് തെറ്റ് ചെയ്ത ഞങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിച്ചിട്ടില്ല. കർത്താവേ, എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ ഞങ്ങളെ കണ്ടെത്തുന്നത് തോറ്റുപോയ മനുഷ്യരായിട്ടാണ്. പക്ഷേ ഞങ്ങളുടെ തോൽവികളെല്ലാം വിജയമാക്കി മാറ്റാൻ ഞങ്ങളുടെ തോൽവിയുടെ അപമാനം കുരിശിലെ സങ്കടങ്ങളിലേക്ക് ചേർത്ത് വെച്ച യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, ഞങ്ങളങ്ങയിൽ ആശ്രയിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കുചേരുന്ന ഈ മകനെയും മകളെയും ഇവരുടെ കുടുംബ സാഹചര്യങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങിവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, വചനവായനയിൽ മടുക്കാതെ മുന്നോട്ട് പോകണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക, പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക, ഈശോയെ പങ്കുവെക്കാൻ ശ്രമിക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. ദൈവപിതാവിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കരുണയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.